സ്വാഗതമോതുന്നു ഞങ്ങൾ, നന്മകൾ നേരുന്നു ഞങ്ങൾ, സോദരെ നിങ്ങളും വായോ ഈ പുണ്യ സൂര്യോദയത്തിൽ. സ്വാഗതമോതുന്നു ഞങ്ങൾ, നന്മകൾ നേരുന്നു ഞങ്ങൾ, സോദരെ നിങ്ങളും വായോ ഈ പുണ്യ സൂര്യോദയത്തിൽ. അവർണ വിപ്ലവത്തിനായി വിത്തുകൾ വിതച്ചു തന്നു നാസർ മദനി എന്ന് തിരികൾ തെളിച്ചു തന്നു. സ്വാഗതമോതുന്നു ഞങ്ങൾ, നന്മകൾ നേരുന്നു ഞങ്ങൾ, സോദരി നിങ്ങളും വായോ ഈ പുണ്യ സൂര്യോദയത്തിൽ. അന്നും കഴിയുന്നു ഈ തണലിൽ ഇന്നും കഴിയുന്നു, ഞങ്ങൾ കഴിഞ്ഞിടുന്നു അന്നും ഇന്നും PDP തൻ തണലിൽ. സ്വാഗതമോതുന്നു ഞങ്ങൾ, നന്മകൾ നേരുന്നു ഞങ്ങൾ, സോദരി നിങ്ങളും വായോ ഈ പുണ്യ സൂര്യോദയത്തിൽ. ദളിതരെ പിന്തള്ളാതെ ജാതി വർഗ ഭേദങ്ങളില്ലാതെ ഐക്യമായി വാണിയിടും PDP തൻ ചങ്ങലക്കണ്ണിയാകാം. സ്വാഗതമോതുന്നു ഞങ്ങൾ, നന്മകൾ നേരുന്നു ഞങ്ങൾ, സോദരെ നിങ്ങളും വായോ ഈ പുണ്യ സൂര്യോദയത്തിൽ. മർത്യനായി പിറന്ന നമ്മൾ അതിൻ അർത്ഥമേതും കണ്ടറിഞ്ഞ് സത്യധർമ്മങ്ങൾ പുലരാൻ PDP കൂടെയുണ്ടെന്നും. സ്വാഗതമോതുന്നു ഞങ്ങൾ, നന്മകൾ നേരുന്നു ഞങ്ങൾ, സോദരെ നിങ്ങളും വായോ ഈ പുണ്യ സൂര്യോദയത്തിൽ. അക്രമത്തിനെതിരായി കടൽ പോലാർത്തിരമ്പി കാറ്റുപോലാഞ്ഞടിച്ചു PDP ശബ്ദമുയർത്തി. അന്നും കഴിയുന്നു ഈ തണലിൽ ഇന്നും കഴിയുന്നു, ഞങ്ങൾ കഴിഞ്ഞിടുന്നു അന്നും ഇന്നും PDP തൻ തണലിൽ. വിടരും മുമ്പേ വാടും പിഞ്ചുബാല്യങ്ങളെ കാക്കാം, ആശ്രയം വേണ്ടവർക്കെല്ലാം നമുക്കാശ്രിതരായെന്നു മാറാം. അന്നും കഴിയുന്നു ഈ തണലിൽ ഇന്നും കഴിയുന്നു, ഞങ്ങൾ കഴിഞ്ഞിടുന്നു അന്നും ഇന്നും PDP തൻ തണലിൽ. പോരാടുവാൻ തുനിയുമ്പോൾ ആയുധം നമ്മൾക്കു വേണ്ട, അഹിംസയാണു മാർഗം PDP തൻ മാനദണ്ഡം. അന്നും കഴിയുന്നു ഈ തണലിൽ ഇന്നും കഴിയുന്നു, ഞങ്ങൾ കഴിഞ്ഞിടുന്നു അന്നും ഇന്നും PDP തൻ തണലിൽ. ദളിതരെ പിന്തള്ളാതെ ജാതിവർഗ ഭേദങ്ങളില്ലാതെ ഐക്യമായി വാണിയിടും PDP തൻ ചങ്ങലക്കണ്ണിയാകാം. സ്വാഗതമോതുന്നു ഞങ്ങൾ, നന്മകൾ നേരുന്നു ഞങ്ങൾ, സോദരെ നിങ്ങളും വായോ ഈ പുണ്യ സൂര്യോദയത്തിൽ, ഈ പുണ്യ സൂര്യോദയത്തിൽ.